കേൾവിക്കുറവ് എങ്ങനെ സംഭവിക്കുന്നു, കുട്ടികളിൽ ഇതെങ്ങനെ എങ്ങനെ ഉടലെടുക്കുന്നു, ഒപ്പം ഇതിനുള്ള പരിഹാരം എന്താണ്, കോക്ലിയർ ഇംപ്ലാന്റ് അതെന്താണ്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മോട് പറഞ്ഞുതരാൻ ഡോക്ടർ George Kuruvilla Thamarappally നമ്മോടൊപ്പമുണ്ട്. സാർ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ doctor George Kuruvilla Thamarappally, Lourdes hospital എറണാകുളത്തെ E N T department head of the department. ഞാൻ മെയിൻലി കേൾവി കുറവ് പറഞ്ഞാൽ ഇത് കുട്ടികൾക്കും അഡൽട്സിനും ഇങ്ങനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ബേസിക്കലി ഹിയറിംഗ് മെക്കാനിസം ഒന്ന് ഐഡിയ കിട്ടിയാൽ എളുപ്പമായിരിക്കും മനസ്സിലാകാനായിട്ട്. സൗണ്ട് വേവ്സ് കയറുമ്പോൾ ചെവിയുടെ ഇയർ ഡ്രം, ചെവിയുടെ പാട വൈബ്രേറ്റ് ചെയ്യും. ആ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ചെവിയുടെ അകത്ത് മൂന്ന് ചെറിയ ടൈനി ബോൺസ് ഉണ്ട്. ആ ബോൺസ് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഈ സൗണ്ട് ചെവിയുടെ അകത്തോട്ട് കയറും. അതിന്റെ പേര് ഇന്നർ ഇയർ. ഈ ഇന്നർ ഇയറിൽ ഒരു ഓർഗൻ ഉണ്ട്, അതിന്റെ പേര് കോക്ലിയ. ഈ കോക്ലിയ ചെയ്യുന്ന സൗണ്ട് എനർജീനെ കറണ്ടായിട്ട് ട്രാൻസ്ഫോം ചെയ്യണം, കറണ്ടായിട്ട് മാറ്റുക. ഈ കറണ്ട് ഞരമ്പ് വഴി ബ്രെയിനിലോട്ട് പോകുന്നു, നമുക്ക് സൗണ്ട് റെക്കഗ്നൈസ് ചെയ്യുന്നു. ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ മൈക്കിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ ശബ്ദം മൈക്കിലോട്ട് കയറുമ്പോൾ ആ ശബ്ദം കറണ്ടായിട്ട് മാറി ആ സൗണ്ട് ആ കറണ്ട് നേരെ സ്പീക്കറിലോട്ട് പോകുന്നു. സോ കോക്ലിയ ഒരു മൈക്ക് പോലെയാണ്. ഈ കോക്ലിയ വർക്ക് ചെയ്തില്ലെങ്കിൽ then ഈ സൗണ്ട് അവിടെ വരെ എത്തിയിട്ട് കോക്ലിയ കൺവേർട്ട് ചെയ്യുന്നില്ല, സൗണ്ടിനെ കറണ്ടായിട്ട് മാറ്റുന്നില്ല. അതുകൊണ്ട് ഞരമ്പ് വഴി ബ്രെയിനിലോട്ടൊന്നും ഇൻഫർമേഷൻ പാസ് ഓൺ ചെയ്യുന്നില്ല. ആ കുട്ടിക്ക് കേൾവി ഇല്ല. സോ നമ്മൾ കോക്ലിയ ഇംപ്ലാന്റ് ചെയ്യുമ്പോൾ ഈ കോക്ലിയ ഡാമേജ് കോക്ലിയനെ ബൈപ്പാസ് ചെയ്തിട്ട് നമ്മൾ ഡയറക്റ്റ്ലി ഇൻഫർമേഷൻ സൗണ്ട് ഇൻഫർമേഷന് ബ്രെയിനിലോട്ട് പാസ് ഓൺ ചെയ്യുക. അതാ കോക്ലിയ ഇംപ്ലാന്റ് ചെയ്യുന്നത്. ഗവൺമെന്റ് സ്കീം വഴി അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് ഓ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, കേൾവിയില്ലാത്ത കുട്ടികൾക്ക് സൗജന്യമായിട്ട് cochlear implant surgery government scheme വഴി നമുക്ക് ഫെസിലിറ്റീസ് ഉണ്ട് ചെയ്യാനായിട്ട്. അത് ഈ വരുന്ന ക്യാമ്പ് ചാലക്കുടിയിലെ ട്വൻറ്റി വരുന്ന സൺഡേ ക്യാമ്പിൽ നമ്മൾ ഈ പേഷ്യൻസിനെ എല്ലാം സെലക്ട് ചെയ്തിട്ട് ഫെർദർ ടെസ്റ്റിംഗ് ലൂർദ് ഹോസ്പിറ്റൽ ചെയ്തിട്ട് ഈ മറ്റേ സെലക്ട് ചെയ്ത പേഷ്യൻസിനെ ഫ്രീ ആയിട്ട് കോക്ലിയർ ഇംപ്ലാന്റ് സർജറി ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്കും അഡൽട്ട് പേഷ്യൻസിനും ചെവിയുടെ പാട പൊട്ടിയ പേഷ്യൻസിന്, ചെവിയുടെ പാട പൊട്ടിയിട്ട് കേൾവി കുറവും പഴുപ്പ് വരുന്ന പേഷ്യൻസിനും സൗജന്യമായിട്ട് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് വരെ Rotary Club Kochi Metropolis sponsor ചെയ്യുന്ന കേസസാണ്. ഇവരെയും സെലക്ട് ചെയ്തിട്ട് സർജറി ലൂർദ് ഹോസ്പിറ്റലിൽ ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട്. Thank you.
Sir, ഈ കോവിഡിന് ശേഷം ഈ ആൾക്കാരിൽ കേൾവി കുറവ് കൂടുതലായിട്ടുണ്ടോ? കാരണം because ആൾക്കാർ ബഡ്സ് അതുമാതിരി ഹെഡ്സെറ്റ്സ് എല്ലാം ഉപയോഗിക്കുന്നതിന്റെ ഒരു ഒരു പരിധി വരെ കൂടിയിട്ടുണ്ട്. ഈ ബഡ്സ് ബഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെവിയിൽ വെക്കുന്ന ഒരു സാധനം എടുത്ത് മാറ്റുന്നില്ല. അതേസമയം നെക്ക് ബാൻഡ് ആക്കുന്ന സാധനങ്ങൾ പിന്നെയും നമ്മൾ എടുത്ത് മാറ്റും. അപ്പൊ അത് അത് കൂടുതൽ എഫക്ട് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ കേൾവി കുറവിന്റെ ആ ഒരു ഇഷ്യൂ കൂടുതലാണോ?
ഇപ്പം നമ്പേഴ്സ് ബേസിക്കലി ഡിറ്റക്ഷനും കൂടിയിട്ടുണ്ട്. Because mainly especially ഇപ്പം ഒരു സൈഡിൽ, ഒരു സിംഗിൾ സൈഡിൽ കേൾവി ഇല്ലാത്ത ആൾക്കാർക്ക് അവർ ചിലപ്പോൾ റെക്കഗ്നൈസ് ചെയ്യത്തില്ല ഇങ്ങനെ കേൾവി കുറവുണ്ടെന്ന്, because മറ്റു സൈഡിൽ നിന്ന് കേൾക്കാം. സോ ഇങ്ങനത്തെ രണ്ട് ചെവിയിലും ഇയർഫോൺസ് വെക്കുമ്പോഴാണ് ഈ ചിലപ്പോൾ ഡിറ്റക്ട് ചെയ്യുന്നത് that yes ഒരു സൈഡിൽ ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെന്ന്. ബട്ട് അല്ലെങ്കിൽ ചിലപ്പം ഡിറ്റക്ട് ചെയ്യത്തില്ലായിരുന്നു.
ആൻഡ് അങ്ങനത്തെ പേഷ്യൻസും നമ്മൾ കൂടുതൽ നമ്പേഴ്സ് കാണുന്നുണ്ട്.
ഈ കേൾവിക്കുറവ് കുട്ടികളിലെ പഠനത്തെ എങ്ങനെ ബാധിക്കും?
ഇപ്പം ഇപ്പോൾ especially online classes online class നമ്മൾ ടീച്ചർ നേരിട്ട് കാണുന്നില്ല, എല്ലാം സ്ക്രീനിലാണ്. അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മൾ ഇയർ ഹിയറിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ആ ഹിയറിംഗ് ക്ലാരിറ്റി അത്രയും കിട്ടുന്നില്ല, സൗണ്ട് കേൾക്കാം, ക്ലിയർ ആവുന്നില്ല. അങ്ങനെ ഇഷ്യൂസ് വരുമ്പോൾ പഠിക്കാനും ആ ഒരു കേപ്പബിലിറ്റി കുറയുക, അത്രയും ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നില്ല. Because sound കേൾക്കുന്നുണ്ട്, ഡിസ് ഒരു ഡിസ്റ്റോർഷൻ ആയിട്ടാണ് കേൾക്കുന്നത്, ക്ലാരിറ്റി ഇല്ല. എസ്പെഷ്യലി മൈക്ക് അത്രയും ക്ലിയർ അല്ലെങ്കിൽ, ആ കേൾവി കുറവാണെങ്കിൽ ക്ലാരിറ്റി ഫീതർ ഫെർദർ ഡിറ്റീറിയേറ്റ് ചെയ്യും. അങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോൾ പഠിക്കാനുള്ള ഇൻട്രസ്റ്റ്, പഠിക്കാനുള്ള ഇതെല്ലാം ബുദ്ധിമുട്ട് വരും.
ഓക്കെ, thank you doctor.
ശരി.
അപ്പോൾ കേൾവിക്കുറവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി ഇരിക്കുന്നു. അപ്പോൾ അടുത്ത ഇരുപത്തിയഞ്ചാം തീയതി വ്യാപാര ഭവൻ എ സി ഹാളിൽ നടക്കുന്ന ഈ ഒരു ടെസ്റ്റിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം രാഹുൽ case, Lijoy K Joy. Thank you.